Hi, hello, good evening. നമ്മുടെ വിഷ്ണു ശാലിനിയുടെ പുതിയ ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു രണ്ട് മക്കളെയും കൊണ്ട്, നമ്മുടെ സത്യക്കുട്ടിയെയും പപ്പിയെക്കുട്ടിയെയും കൊണ്ട് നേരെ സത്യയുടെ വീട്ടിലേക്ക് വിടാനായിട്ട് പോകുന്ന വഴിക്ക് അവരൊരു പാനിപൂരി കടയിൽ കയറി പാനിപൂരി കഴിക്കുകയാണ്. അപ്പോൾ പാനിപൂരി കഴിക്കുന്ന സമയത്ത് വിഷ്ണു പറയുന്നുണ്ട്, എനിക്ക് വിശപ്പില്ലാഞ്ഞിട്ട് എനിക്ക് വേണ്ട, നിങ്ങൾ മക്കൾ കഴി നിങ്ങൾ രണ്ടുപേരും കഴിക്കുമെന്ന് പറയുമ്പോൾ പിന്നെ നമ്മുടെ പപ്പി പറയുന്നുണ്ട്, എനിക്കും വിശപ്പില്ല, എനിക്കും വേണ്ട എന്ന്. അപ്പോൾ സത്യയും പറയുന്നുണ്ട്, എന്നാൽ എനിക്കും വിശപ്പൊന്നുമില്ല ബിഗ് ഫ്രണ്ടേന്ന്. അങ്ങനെ അത് അവർ വേണ്ടാന്ന് വിചാരിക്കുമ്പോൾ തന്നെ വിഷ്ണുവിന് മനസ്സിലാകുന്നുണ്ട്, വിഷ്ണു വാങ്ങാത്തത് കൊണ്ടായിരിക്കാം ഇവർ കഴിക്കാത്തതെന്ന് മനസ്സിലാകുന്നതോടുകൂടി വിഷ്ണു പറയണ എന്ന മൂന്നെണ്ണം എടുത്തേക്കെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ചോദിക്കും, അപ്പോൾ വിഷ്ണു അച്ഛൻ കഴിക്കുമോ? ആ കഴിക്കാം എന്ന് പറയുമ്പോൾ അവർക്ക് സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പപ്പിക്കുട്ടി എഴുന്നേറ്റ് വന്ന് നമ്മുടെ വിഷ്ണുവിന് മുത്തമൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ശാലിനി ഓഫീഷ്യൽ കാറിൽ, അവരുടെ കളക്ടറുടെ കാറിൽ തന്നെ വന്ന് അവിടെ നിന്ന് സൈഡിൽ വന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് വിഷ്ണു കുഞ്ഞുങ്ങളെ ലാളിക്കുന്നതും സ്നേഹിക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ തമാശകൾ പറയുന്നതും പാനിപൂരി കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ നമ്മുടെ സത്യ പറയുന്നുണ്ട് ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന്. അപ്പോൾ ആ കഴിക്കുന്ന കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ പാനിപൂരി എടുത്ത് സത്യയുടെ വായി വായിലേക്ക് വെച്ച് കൊടുക്കുന്നതും സത്യയെ കൊണ്ട് കഴിപ്പിക്കുന്നതും അവർ പരസ്പരം, അതായത് രണ്ട് മക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മുടെ വിഷ്ണുവിനും മക്കൾക്കും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കുന്നത് മുഴുവൻ ഇങ്ങനെ ശാലിനി കണ്ട് സങ്കടപ്പെടുകയാണ്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഡ്രൈവർ രാമേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ശാലിനി പറയുന്നുണ്ട്, രാമേട്ടൻ ചെന്ന് മോളെ വിളിച്ചോളാൻ. അങ്ങനെ രാമേട്ടൻ ചെന്ന് പറയുന്നുണ്ട്, ആ മോളെ വാ, അമ്മ പറഞ്ഞു വിട്ടതാണെന്ന്. അപ്പോൾ പറയും, ഓ അമ്മ ഞാൻ എൻ്റെ ബിഗ് ഫ്രണ്ട് കൊണ്ട് വിടുമായിരുന്നല്ലോ അങ്കിളെ എന്ന് പറയുമ്പോൾ പറയാം, വേണ്ട കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ വിഷ്ണു പറയുന്നുണ്ട്, ആ മോളെ എന്നാൽ പൊക്കോ, ഞങ്ങൾ വേറെ ഇനി ഒരു ദിവസം, അതായത് നാളെ ആയിട്ട് ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സത്യ ടാറ്റയൊക്കെ പറഞ്ഞു അവിടുന്ന് അങ്കിളിനോടൊപ്പം പോവുകയാണ്. അങ്ങനെ കാറ് കയറിയിട്ട് പിന്നെ നമ്മുടെ കളക്ടറുടെ ഡ്രൈവർ നേരെ സത്യയും കൊണ്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ അവിടേക്ക് പിന്നെ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ അനുപല്ലവിയും പിന്നെ ഇത് ശാലിനിയും കൂടെ അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് ശാലിനി വീണ്ടും മറഞ്ഞു നിന്ന് നമ്മുടെ പിന്നെ പപ്പിയും വിഷ്ണുവും കൂടെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നതും പാനിപൂരിയുടെ ക്യാഷൊക്കെ പേ ചെയ്തിട്ട് പോകുന്നതും എല്ലാം ഇങ്ങനെ നോക്കി നിന്നിട്ട് പിന്നെ ശാലിനി അങ്ങോട്ടേക്ക് ആ പാനിപൂരി കടയിലേക്ക് നടക്കുകയാണ്. നടക്കുന്ന സമയത്ത് നോക്കുമ്പോൾ ഓരോ പാനിപൂരി ഓരോ പ്ലേറ്റിൽ ഒരാൾ കഴിച്ചിട്ടുണ്ട്, ഒരു കുറച്ച് മിച്ചം വെച്ചിട്ടുള്ളതും പിന്നെ ഒരെണ്ണം ഫുള്ളായിട്ടുള്ളതൊക്കെ അവൾ മിച്ചം കണ്ടിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ആ കടയിലെ ആൾ വന്ന് ചോദിക്കുന്നുണ്ട്, മാഡത്തിന് എന്താ വേണ്ടതെന്ന്. അപ്പോൾ പറയുന്നുണ്ട് പാനിപൂരി എന്ന്. അങ്ങനെ നാലെണ്ണം കൊണ്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ശാലിനി ഇങ്ങനെ ആളടുത്ത് ഇങ്ങനെ പാനിപൂരി കിട്ടുമ്പോൾ തന്നെ ഇങ്ങനെ ഓർത്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ രണ്ട് മക്കളും നമ്മുടെ വിഷ്ണുവും ആയിട്ടൊക്കെ പാനിപൂരി കടയിൽ വരുന്നതും സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കുന്നതും വിഷ്ണുവും ശാലിനിയും തമ്മിൽ പരസ്പരം സ്നേഹിക്കുന്നതും അവരുടെ അച്ഛാന്നും അമ്മാന്നുള്ള കുട്ടികളുടെ മാറിയുള്ള വിളികളും ഒക്കെ ഇങ്ങനെ ശാലിനി ഒരു ആലോചിക്കണം. അതൊരു പാട്ട് സീനിലൂടെയൊക്കെയാണ് നമ്മളെ പ്രേക്ഷകരായി നമ്മളെ കാണിക്കുന്നത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഈ പിന്നെ അവരുടെ ആ ഒത്തിരി സങ്കടം ഈ ശാലിനിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ അനു അനുപല്ലവിയെല്ലാം ഒന്ന് മാറി നിന്ന് ശാലിനി ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അവിടെ ഒരു പോലീസുകാരൻ വരുന്നുണ്ട്. മാഡത്തിനൊന്ന് കാണണമായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ അനുപല്ലവിക്ക് മനസ്സിലായി. അനുപല്ലവി പറഞ്ഞ് എന്താ അങ്ങോട്ടൊന്നും പോകണ്ട കേട്ടോ, എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. അപ്പോൾ പറയുന്നുണ്ട് ഒരു കൊലക്കേസ് പ്രതിയുടെ രേഖാചിത്രം ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കാണിക്കാനായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ ഞാൻ കൊടുത്തോളാം ഇങ്ങ് തന്നേക്കെന്ന് പറഞ്ഞ് പോലീസുകാരനെ അനുപല്ലവി മടക്കി വിടുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് നമ്മുടെ ശാലിനി അവിടെ നിന്ന് എഴുന്നേറ്റ് പാനിപൂരിയുടെയൊക്കെ ക്യാഷ് കൊടുത്തിട്ട് നേരെ അനുപല്ലവിയുടെ അടുത്തേക്ക് നടന്നിങ്ങനെ പോരുകയാണ്. അന്നേരം അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സുസ്മിത, നമ്മുടെ പിന്നെ സത്യഭാമ ഒരു ബ്രോക്കറുടെ കേസ് അവിടെ എപ്പോഴും ഫോണിലൊക്കെ പറയാറുണ്ടല്ലോ, വിജയകുമാർ എന്ന് പറഞ്ഞ് അയാളെ കാണുകയാണ്. അയാളെ കണ്ടിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഈ ഒരു പെണ്ണിനെ ഞാൻ തരാം, പക്ഷേ അത് വിഷ്ണുവിൻ്റെ വീട്ടിലായാലും പെണ്ണിൻ്റെ വീട്ടിലായാലും ഏറ്റവും നല്ലൊരു ആലോചനയാണ്. മാത്രമല്ല പയ്യൻ്റെയും പെണ്ണിൻ്റെയും വീട്ടിൽ നിന്ന് നല്ല ധാരാളം കാശ് നിനക്ക് നിങ്ങൾക്ക് വാങ്ങിയെടുക്കാം എന്നൊക്കെ നമ്മുടെ വിജയകുമാറിനോട് സുസ്മിത പറയുകയാണ്. അപ്പോൾ സുസ്മിത പറയുമ്പോൾ പറയുന്നത് അങ്ങനെ ഇപ്പോൾ എവിടെയാണ് പെണ്ണിരിക്കുന്നത്, ഇപ്പോൾ പെണ്ണൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പം പറയുന്നുണ്ട്, ആരാ പറഞ്ഞ ഇല്ലാത്തത്, വരനും ഉണ്ടല്ലോ, വരൻ എന്ന് പറയുന്നത് നമ്മുടെ വിഷ്ണുവാണ്. അപ്പോൾ വിഷ്ണുവിന് പറ്റിയൊരു പെൺകുട്ടിയെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഇങ്ങനെ മൊബൈലിലെ ഫോട്ടോ കാണിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് ഈ കുട്ടിയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ പറയുന്നു, അപ്പോൾ സുസ്മിത പറയാ ഇല്ല നിങ്ങൾ കാണാനുള്ള വഴിയൊന്നുമില്ല, ആ ഇല്ല ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ അയാളിങ്ങനെ ഓർക്കുകയാണ് എവിടെയാണ് കണ്ടതെന്നുള്ളത്. അപ്പം കണ്ടതെന്ന് ഓർക്കുമ്പോൾ ഇയാൾ ഒരു ഇച്ചിരി ഒന്ന് പിന്നെന്താ വെള്ളമൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ വരുമ്പോൾ പോലീസ് പിടിക്കുന്നുണ്ട് ഈ വിജയകുമാറിനെ. അപ്പം വിജയകുമാറുമായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ പോലീസുകാർ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട് ഇങ്ങനെ ആ വെള്ളം അടിച്ചിരിക്കുകയാണല്ലേ, പോയി ജീപ്പിൻ്റെ ബാക്കിലൊക്കെ കയറുന്നൊക്കെ പറയുന്ന സമയത്ത് വിജയകുമാർ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു കാറിങ്ങനെ സ്പീഡിൽ പോകുന്നുണ്ട്. അപ്പം പോലീസ് കൈ കാണിച്ചിട്ട് നിർത്തിയില്ല, കുറച്ച് ഫ്രണ്ടിലേക്ക് നിർത്തിയിട്ട് റിവേഴ്സ് ഇട്ടിട്ട് ബാക്കിലേക്ക് വരികയാണ്. വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് ആ എന്താന്നൊക്കെ. അപ്പോൾ അയ്യോ, അപ്പോൾ അതിങ്ങനെ ഗ്ലാസ്സൊക്കെ തുറന്ന് വരുമ്പോൾ തന്നെ ഒരു ലേഡിയാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ കണ്ടപ്പോൾ തന്നെ ഇങ്ങനെ ഇറങ്ങുന്നൊക്കെ പറഞ്ഞു. ഇറങ്ങുമ്പോൾ അയ്യോ മേഡം ആയിരുന്നു, അയ്യോ സോറി എന്നൊക്കെ പോലീസുകാരൻ പറയുന്നുണ്ട്. എന്നിട്ട് അവർ തന്നെ ഒരു സിഗരറ്റൊക്കെ എടുത്ത് ഇങ്ങനെ കത്തിക്കുന്നതായിട്ടാണ്, വായിൽ വെച്ചിട്ട് സിഗരറ്റ് പുകവലിക്കാൻ വേണ്ടി ഇങ്ങനെ അവർ കാണിക്കുന്നതായിട്ടുള്ളൊരു രീതിയും അവർ ആ ലേഡി കാണിക്കുന്നുണ്ട്. അപ്പം സുസ്മിതയുടെ ഒരു പിന്നെ എന്താ സുസ്മിത നടത്തുന്ന ഒരു നാടകീയ രംഗങ്ങളായിരിക്കാം ഇനി ഈ പെ ഈ പെങ്കൊച്ചിനെ കൊണ്ട് നമ്മുടെ വിഷ്ണുവിനെ കെട്ടിക്കാൻ വേണ്ടിയുള്ള ആലോചന നടക്കുന്നതും സത്യഭാമയെ തറപറ്റിക്കാനുള്ളയും വിഷ്ണുവിനെയും, അതായത് സുസ്മിതയ്ക്ക് സുസ്മിതയും കാണിച്ച രീതി ഇതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തിരിച്ച് എന്താ പകരത്തിന് പകരം എന്ന രീതിയിൽ തന്നെയാണ് സുസ്മിത ഈ ഒരു ആലോചനയൊക്കെ കൊണ്ടവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ശാലിനിയുടെ നമ്മുടെ വിഷ്ണുവിൻ്റെയൊക്കെ ഈ എപ്പിസോഡിലെന്ന് പറയുന്നത് അവർ പരസ്പരം ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടെങ്കിലും ശാലിനി വിഷ്ണുവിനെ പിടികൊടുക്കാതെ നടക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ സത്യഭാമയ്ക്ക് കൊടുത്ത വാക്കുകൾ കൊണ്ടാണ്. അപ്പം ഇനിയിപ്പം സത്യയും പിന്നെ എന്താ നമ്മുടെ പപ്പിക്കുട്ടിയൊക്കെ ശാലിനിയുടെ മക്കളുമാണ്. മാത്രമല്ല പിന്നെ എന്താ ശാലിനി ഇനിയിപ്പം ശാലിനിയെ അമാവാസിക്ക് മുന്നിലത്തെ മുന്നേ അല്ലെങ്കിൽ അമാവാസി വരെ സമയം നമ്മുടെ വിഷ്ണു വിഷ്ണുവിന് നമ്മുടെ സത്യാമ്മ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ശാലിനിയെ കണ്ടുപിടിച്ച് നീ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞാൽ നീ എൻ്റെ മുന്നിൽ കൊണ്ട് നിർത്ത് എന്നൊക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ നിനക്കൊരു മറ്റൊരു വിവാഹാലോചന നടത്തും, അത് ഏത് പെണ്ണായാലും ശരി തന്നെയാണ്, നീ ഞാൻ പറയുന്ന പെൺകുട്ടിയെ കെട്ടേണ്ടി വരും എന്നൊക്കെ നമ്മുടെ സത്യാമ്മ വിഷ്ണുവിന് വാണിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു എപ്പിസോഡായിട്ടാണ് ഇപ്പോൾ കട നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഉടനെ എന്തായാലും കാണുമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ശാലിനിയും വിഷ്ണുവും കണ്ടുമുട്ടിയവരൊന്നിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, ലൈക്ക് തരണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.